അതെന്തിനാന്ന് വെച്ചാൽ ഇതുപോലെ വളവും തിരിവും കയറ്റവും ഇറക്കമുള്ള സ്ഥലങ്ങളിൽ ഡ്രൈവ് ചെയ്യണമെങ്കിൽ ഇങ്ങനെ ഡ്രൈവ് ചെയ്ത് ശീലിക്കണം.
ഉം. ഉം.
ഫ്രണ്ട് കീപ്പ് ചെയ്ത് തിരിഞ്ഞ് ശീലിച്ചോണം.
ഉം.
എനിക്ക് കഷ്ടകാലമാന്ന് തോന്നുന്നു കേട്ടോ. ആദ്യം ഡോറ് കൊണ്ട് കാല് പോയി, മുള്ളു കൊണ്ട് മുതുക് പോയി, മൊത്തം പണിയായിന്ന്.
ഉം. ഉം. ആ, ഇന്ന് നമുക്ക് ICU പോയി കിടക്കാം.
സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടുണ്ടല്ലോ അല്ലേ?
ഡോക്ടറിനെ ഞാൻ കണി കണ്ടത്. ഞാൻ ഊരിയേക്കാം അത് ഡോക്ടറിൻ്റെ ഒരു പെറ്റി കേട്ടിട്ട്.
അതല്ല doctor പറഞ്ഞത്, സേഫായിട്ട് കിടക്കാൻ വേണ്ടി സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടാന്ന് വെച്ചാ.
ആ മനസ്സിലായി, ആ മനസ്സിലായി.
അല്ലാതെ വെറ്റി കിട്ടുന്നതെല്ലാം നമുക്ക് അല്ല അടച്ച് മാറാം,
പെറ്റിയൊന്നും കുഴപ്പമില്ല.
കുഴപ്പമില്ല,
സുരക്ഷിതത്വമാണ് കേട്ടോ ഡോക്ടറിൻ്റെ മെയിൻ.
അത്രേ ഉള്ളൂ.
നമ്മുടെ സൈഡ് കീപ്പ് ചെയ്ത് കൊടുക്കും, അത്രേ ഉള്ളൂ. ഒന്ന് ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ട് ഡോക്ടറെ, ആ സ്പേസിലൊന്ന് ഒതുക്കിക്കേ.
ആ.
ആ മുന്നിൽ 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 ആ ഇവിടെ ഇരുന്ന് അവിടെ എടുക്കാൻ പറ്റുന്ന അത്ര സ്ഥലം സൈഡിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയാണ്.
ഇത്
അവിടെ ഒരു പോസ്റ്റും മതിലും മാത്രമേ ഇടിക്കാനുള്ളൂ.
ആ.
അവിടെ എത്ര സ്പേസ് എടുക്കാൻ പറ്റുമോ അത് മാത്രം അങ്ങോട്ട് സൈഡിലേക്ക് എടുത്തു. എടുത്താ എന്നിട്ട് അവിടെ നിർത്ത് doctor.
ആ.
ഇനി ഈ വണ്ടി ലെവൽ ചെയ്തിട്ടാ തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ.
ഉം.
എന്നാൽ ലെവൽ ചെയ്തിട്.
എത്തി നോക്കണ്ട.
നീങ്ങരുത് നീങ്ങരുത് നീങ്ങരുത്. doctor മാക്സിമം സൈഡ് എടുത്ത് വെച്ചിരിക്കുക ഇപ്പോൾ വണ്ടിയിൽ.
സൈഡ്. ആ.
ഇനി നീങ്ങി എന്താ പറ്റാൻ പോണേ?
ആ മുതൽ ചെന്നടിക്ക് ഇങ്ങോട്ട് ആ.
അപ്പോൾ എന്ത് ചെയ്യണം? അപ്പോൾ ടേൺ ചെയ്യും. എന്നിട്ട് ഇവിടെ തന്നെ നോക്കിക്കോ, ഒരുപാട് ടേണും വേണ്ട. ഈ മതിലേന്ന് മാറുന്നുണ്ടോ നോക്കിയാൽ മതി. മാറിയാൽ പിന്നെ ഓടി ലെവലായിക്കോളും വണ്ടി.
ഓക്കെ. ആ.
അതൊക്കെ ഒന്ന് മൂവ് ചെയ്യുന്നു, മാറുന്നുണ്ട് കണ്ട. പിന്നെ ടേൺ കൊടുക്കരുത്, ഇങ്ങനെ തന്നെ പിടിച്ചു.
ആ.
മൂവ് ചെയ്യും തോറും വണ്ടി സ്ട്രൈറ്റ് ആവാൻ തുടങ്ങും.
ഉം.
സ്ട്രൈറ്റ് ആയി തോന്നുമ്പോൾ സ്റ്റിയറിങ് നേരെയാക്കി കൊടുത്തേക്കണം.
ഉം.
ആയാ?
ഉം.
അപ്പോൾ സ്റ്റിയറിങ് സ്ട്രൈറ്റ് ആക്കി വെച്ചേര്. ഇതൊരു വഴി ആയതുകൊണ്ട് ഇത് കടന്നങ്ങ് നിർത്തിയേക്ക് വണ്ടിയെ.
ഉം.
പോട്ടെ, അത് കടത്തി നിർത്തിക്കോ. കിട്ടിയാ? ഇത് ചെയ്യാൻ പറ്റാഞ്ഞുകൊണ്ടാണ് അവിടെ ആ വഴി കടന്ന് മുന്നിലേക്ക് മുന്നിലേക്ക് പോയിക്കൊണ്ടിരുന്നത് വണ്ടി ഒതുക്കി നിർത്തിയപ്പോൾ.
ഉം.
കിട്ടിയ? doctor ഒരു സ്ഥലം ഫിക്സ് ചെയ്യണം.
ഉം.
അവിടെ എന്തുണ്ടെന്ന് കണ്ടിട്ടാണ് നമ്മൾ അങ്ങോട്ടേക്ക് പോകുന്നത്, ഒതുക്കാൻ പോകുന്നത്.
ഉം.
അപ്പോൾ അവിടെ ഡോക്ടറിന് സൈഡ് ഒതുക്കാൻ പറ്റുന്ന അത്രേ സ്ഥലം ഒതുക്കി നിർത്തിക്കോ.
ഉം.
എന്നിട്ട് രണ്ടാമത് ലെവൽ ചെയ്തിട്ടാൽ മതി വണ്ടിയെ.
ഉം. ഉം.
അപ്പോൾ കുറേ കൂടി ധൈര്യം കിട്ടും. കാരണം നമ്മൾ കണ്ട് ഓൾറെഡി അവിടെ എന്തുണ്ട്. പിന്നെ രണ്ടാമതൊരു പേടിക്കേണ്ട ആവശ്യമില്ല.
ഉം.
മുന്നോട്ട് പോകുമ്പോൾ തട്ടുവോ മുട്ടുവോ എന്നൊന്നും പേടിക്കില്ല.
ഉം.
കാരണം കണ്ട സ്ഥലത്താണ് നിർത്തിയത്, പിന്നൊന്ന് നേരെയാക്കി ഇടുന്നേ ഉള്ളൂ അവിടെ.
ഉം.
ഓ, റൈറ്റ് ഇൻഡിക്കേറ്റർ വിട്ടു. ഞാൻ ഒന്നുകൂടെ പറയുമ്പോൾ തന്നെ താൻ നിർത്തി തരുമോ?
ആ.
ഞാൻ പറയുന്നിടത്ത് നിർത്താൻ നോക്കരുത്.
ഉം.
സേഫായിട്ട് എവിടെയാണോ വണ്ടി ഒതുക്കി നിർത്താൻ പറ്റുന്നത് അങ്ങോട്ടേക്കേ നിർത്താവുള്ളൂ വണ്ടിയെ.
സ്ഥലം. ആ.
എന്നാ പോട്ടെ. ഭക്ഷണം കഴിച്ചാ?
ഇല്ല.
ഉറക്കം എഴുന്നേറ്റാണല്ലോ തോന്നല്ലേ?
ഉറക്കം എണീറ്റ് ചായ കുടിച്ചു.
എന്നിട്ടാണ് ചെറിയൊരു കുപ്പിക്കകത്ത് വെള്ളം മതി എന്ന് പറഞ്ഞത്.
ഡോക്ടറെ, സ്കിന്നിൻ്റെ ആരോഗ്യത്തിന് എത്ര ലിറ്റർ വെള്ളം കുടിക്കണം ഒരു ദിവസം?
രണ്ട് മിനിമം.
ആ, ഭക്ഷണമാ?
ഭക്ഷണം നല്ലതായിട്ട് കഴിക്കണം.
എന്നിട്ട് ഡോക്ടറാണോ ഇതൊക്കെ ചെയ്യുന്നത്? പോണതിന് മുമ്പ് ഞാൻ 2 ക്ലാസ് തന്നിട്ട് പോകാം കേട്ടോ ഡോക്ടറിന്. ഡോക്ടറെ എവിടെയെങ്കിലും ഒന്ന് ഒതുക്കി നിർത്ത്.
ആ.
ഇത് കണ്ട സ്പേസാ, മാക്സിമം എടുക്കാൻ പറ്റുന്ന സ്ഥലം എടുക്ക്, എന്നിട്ടൊന്ന് നിർത്ത്.
ഉം.
നിന്നില്ല, ഇപ്പം നിന്ന്. ഇനി ലെവൽ ചെയ്തിട്ട് കൊടുക്ക്. എപ്പോഴും നീങ്ങാനാ ശ്രമിച്ചത്. നീങ്ങും തോറും എന്ത് പറ്റും?
ഉം. അങ്ങോട്ട് ചെന്നിട്ട് ഇങ്ങോട്ട് തിരിച്ച്.
ആ, അപ്പോൾ എന്ത് ചെയ്യണം? അപ്പം എന്ത് ചെയ്യും?
അവിടെ ഒരു കുഴി ഉണ്ടായിരുന്നു.
കണ്ടതല്ലേ, നമ്മൾ മുന്നോട്ടല്ലല്ലോ പോകുന്ന വണ്ടിയും കൊണ്ട്, റൈറ്റിലേക്കല്ലേ പോകുന്നത്.
ആ. ഉം.
ലെവലായില്ലേ?
ഉം.
ഇപ്പം doctor 2 സ്റ്റെപ്പും ഇങ്ങനെ മൂവ് ചെയ്യിച്ചത് കൊണ്ടാണ് ഇവിടെ പെട്ടുപോയത്.
ഉം.
ഒരിക്കലും ഇവിടെ നിർത്താൻ പാടില്ല വണ്ടി.
അതെന്താ?
എന്തുകൊണ്ടാ? മുന്നിൽ എന്താ? ആ, അവിടെ തന്നെയാണ് കൊണ്ടുവന്ന് നിർത്തിയത്.
ഉം. ഉം.
പോട്ടെ. ഇൻഡിക്കേറ്റഡ് ബാക്കിൽ വണ്ടി ഉണ്ടോന്ന് നോക്ക്. പോട്ടെ. എന്തുവാ ഡോക്ടറിന് പേടി എന്ന് പറഞ്ഞത്? ഈ ആക്സിലേറ്റർ മാറി ചവിട്ടുമെന്നാണോ പേടി?
ആ, അതാണ് മെയിൻ പ്രശ്നം.
അത് മാത്രമേ ഉള്ള പേടി.
ആ.
അതെന്താ പേടി?
പിന്നെ എനിക്ക് സൈഡ് ഇതേപോലെ വണ്ടി വരുമ്പോഴത്തേക്ക്.
ഇപ്പൊ ആരായി സൈഡ് കൊടുക്കുന്ന മുഴുവൻ ഞാനാണോ?
അല്ല, ഞാനാ പെട്ടത്.
ആ പിന്നെന്താ
ഇപ്പൊ കൂടെ ആളിരിക്കുന്നോണ്ട് എനിക്ക് പേടിയില്ല.
doctor? ആ റൈറ്റ് നോക്കായിരുന്നാ മതി ഡോക്ടറെ, ലെഫ്റ്റ് കീപ്പ് ചെയ്താൽ മതി ഡോക്ടറെ.
ആ. ഉം.
ഇപ്പൊ അവിടെ നിന്ന് വിമാനം വന്നാലും ഡോക്ടറിന് ഈ റോഡിന്റെ ലെഫ്റ്റ് സൈഡ് എവിടെ മത എന്ത് വരവുണ്ട്, ആ ടാറ് കാണുന്ന സ്പേസേ ഉള്ളൂ.
ഉം. ഉം.
അത് മാത്രം കൊടുത്താൽ മതി. എന്നിട്ട് doctor വേണേ വണ്ടി നിർത്തിക്കൂ, ഒരു കുഴപ്പവും ഇല്ല.
ഉം.
ഒന്നുകൂടെ ഒതുക്കി നിർത്താം നമുക്ക്.
ആ.
ഇൻഡിക്കേറ്റഡ്. എന്നിട്ട് ഒരു സ്പേസ് ഫിക്സ് ചെയ്യും. അങ്ങോട്ടേക്ക് വണ്ടിയെ ചരിച്ച് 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 കൊണ്ടുപോകാം.
ഉം.
അവിടെ എടുക്കാൻ പറ്റുന്നത്രയും മാക്സിമം സ്ഥലം എടുത്ത് വെച്ചിട്ടൊന്ന് നിർത്തിയേക്കണം.
ഉം.
കിട്ടിയാ?
ഉം.
ഇനി ലെവൽ ചെയ്യാൻ എങ്ങോട്ട് മാറണം? ഒരുപാട് തിരിക്കണം.
ഇല്ല, കുറച്ച്.
അപ്പം അങ്ങോട്ടൊരു ബെൻഡ് കൊടുക്ക്.
ആ.
ഓക്കെ.
ഉം.
ഇനി മൂവ് ചെയ്യും തോറും വണ്ടി ഓടി ഓടി ലെവലായിക്കോളും. ഇനി ആ കല്ലാണ് പേടിക്കുന്നതെങ്കിൽ നമ്മൾ തിരിച്ചു വെച്ചിരിക്കുക.
ഉം.
കല്ലിലേക്കല്ല വണ്ടി ഓടിക്കാൻ പോകുന്നത്, ശരിയല്ലേ?
ഉം.
മാറ്റി തിരിച്ചിരിക്കുക. മുന്നോട്ട് ചെല്ലും തോറും അതേ നിന്ന് മാറിക്കൊണ്ടിരിക്കുകയായിരിക്കും വണ്ടി.
ഉം.
ആ, സ്ട്രൈറ്റ് ആയാ? പിന്നെ എന്തിനാ വീല് നേരെയാക്കുന്നത്? വണ്ടി സ്ട്രൈറ്റ് ആയാ?
വണ്ടി സ്ട്രൈറ്റ് ചെയ്തു.
നിൽക്കട്ടെ. ആയാ?
ആ.
ഉറപ്പാണോ?
ആ. ഇല്ലേ?
ചോദിച്ചതാ ചോദിച്ചതാ, എനിക്കറിയില്ല.
അയ്യോ.
വീണ്ടും പോവാം.
റോഡിലേക്ക് ടേൺ എടുത്ത് ടേൺ എടുത്ത് കൊണ്ടുപോവാം. ആ, ഇനി നേരെയാക്കി വാ. ഇപ്പോഴും റൈറ്റിലെ വിഷ്വലാണ് എടുക്കാൻ നോക്കുന്നത്, അത് ചെയ്യരുത് കേട്ടാ.
ഉം.
വിട്ടു പോട്ടെ. കുടുക്കത്തുവാർ. ഈ സൈഡ് കീപ്പ് ചെയ്ത് അങ്ങ് പോയാൽ മതി. എതിരെ വരുന്നയാളെ പ്രതീക്ഷിക്കരുത്, അയാളെ നോക്കിയിരിക്കണ്ട.
ഉം.
doctor ഡോക്ടറിൻ്റെ സൈഡ് കീപ്പ് ചെയ്ത് അങ്ങ് പോയാൽ മതി.
ഉം.
സൈഡിൽ നിന്ന് വൈഡ് ആവാതെ നോക്കിക്കോണം വണ്ടി.
ഇതിപ്പം വണ്ടി ഈ റോഡിന്റെ നടുക്കാണോ അല്ലയോ?
പറഞ്ഞു. doctor എങ്ങനെ പിന്നെ സൈഡ് ഒതുക്കി നിർത്തുന്നത്?
അല്ല, അങ്ങനല്ല, ഇപ്പൊ പോകുമ്പോഴത്തേക്കും.
പിന്നെ doctor റൈറ്റിൽ നോക്കുന്നതുകൊണ്ടാണ് വണ്ടി നടുക്കാണോ അല്ലേന്ന് തോന്നുന്നത്.
ആ. ആ.
റോഡ് നിറഞ്ഞു പോകുന്ന പോലെ തോന്നുന്നത്.
ആ.
doctor ഒന്ന് ലെഫ്റ്റിലേക്ക് നോക്കിക്കേ, ലെഫ്റ്റിൽ സ്ഥലമുണ്ടോ ഇല്ലേ?
സ്ഥലമുണ്ട്.
ഉണ്ടോ?
ആ.
ടാറ് കഴിഞ്ഞിട്ട് സ്ഥലം കാണുന്നുണ്ടോ?
ഈ ആ.
ഇത് നോക്കിക്കേ ഡോക്ടറെ, ഇതാ ഇപ്പം സ്ഥലമുണ്ടോ ലെഫ്റ്റിൽ?
ആ, ഇപ്പൊ കുറേ സ്ഥലമുണ്ട്.
അപ്പം ഇന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്ന ആ സ്ഥലം ഒന്ന് കുറച്ചേ.
ഓക്കെ. ആ.
കുറഞ്ഞാ?
ആ.
ഉറപ്പല്ലേ?
ആ.
അപ്പോൾ വണ്ടി നടുക്കാണോ സൈഡിലാണോ?
സൈഡിൽ.
അത്രേ ഉള്ളൂ. പോട്ടെ. ലെഫ്റ്റിൽ സ്ഥലമില്ലാന്ന് തോന്നിയാൽ അതിനർത്ഥം എന്താ? വണ്ടി ലെഫ്റ്റ് കീപ്പ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണെന്നാ.
ഉം.
ഉള്ളിൽ പേടി കിടക്കുന്നതുകൊണ്ട് അങ്ങനെയൊക്കെ തോന്നുന്നത്. ഞാൻ തന്നെ പറഞ്ഞില്ലേ, റൈറ്റ് നോക്കി ആ റോഡ് നിറഞ്ഞു പോണ പോലെ തോന്നുള്ളൂ വണ്ടി.
ഉം.
ലെഫ്റ്റ് എയിം ചെയ്ത് പോയാൽ മതി. നമുക്ക് റോഡിൻ്റെ കീപ്പ് ലെഫ്റ്റാണ്.
ഉം.
ദേ അതിനെ തട്ടാതെ നമുക്ക് തിരിഞ്ഞു വരണം, അത് മാത്രമേ ഉള്ളൂ.
ഉം.
കഴിഞ്ഞാ ഓക്കെ അല്ലേ? ആ പോട്ടെ. നമ്മുടെ മുന്നിൽ ആ തടസ്സം കിടക്കുന്നത്, പുറകെ വരുന്ന ആൾക്ക് അതൊക്കെ അറിയാൻ വയ്യ.
ഉം.
doctor അപ്പം അയാൾക്ക് വേണ്ടിയിട്ട് മാറാൻ നോക്കരുത് വീണ്ടും.
ഉം.
പോട്ടെ. ഇപ്പോഴും ഈ ടേൺ എടുക്കുമ്പോഴും ഈ ലെഫ്റ്റ് കീപ്പ് ചെയ്ത് അങ്ങ് തിരിഞ്ഞു പോകാനേ നോക്കാവുള്ളൂ.
ഉം.
റോഡിൽ ഡ്രൈവ് ചെയ്യുമ്പോൾ റൈറ്റ് തിരിഞ്ഞാലും ലെഫ്റ്റ് തിരിഞ്ഞാലും റോഡിൻ്റെ ലെഫ്റ്റ് കീപ്പ് ചെയ്താണ് നമുക്ക് പോകേണ്ടത്.
ഉം.
ഒരു ജംഗ്ഷൻ വരുമ്പോൾ മാത്രമാണ് സെൻറ്ററിൽ കയറിയിട്ട് റൈറ്റ് തിരിയേണ്ടി വരുന്നത്.
ആ. അത് റൈറ്റിലോട്ട് തിരിയണമെങ്കിലല്ലേ, അല്ലെങ്കിൽ ലെഫ്റ്റ്.
അതെ, അല്ലെങ്കിൽ ലെഫ്റ്റ് തന്നെ. ഈ വിഷ്വൽ മാത്രം നോക്കിയാൽ മതി. അവിടെ നിന്ന് ഇനി എന്ത് വന്നാലും doctor അതിനെ പേടിക്കണ്ട. എടുത്തു
റൈറ്റിലോട്ടല്ലേ വണ്ടി.
ആലോചിച്ചിരിക്കുക, ആലോചിച്ചിരിക്കും തോറും ആ ചേട്ടൻ്റെ അടുക്ക് എത്തും വണ്ടി. ആ ഹോൺ അടിച്ചു പോകുന്നു. ഈ വിഷ്വൽ നോക്കി വണ്ടിയെ കൊണ്ടുപോയിക്കോ ഡോക്ടറെ. ഞാൻ അവരെയാ നോക്കുന്നത് ഡോക്ടറെ.
അവിടെ നിന്ന്
ഇത് ഒരു മെയിൻ റോഡാ, ഇതൊരു മെയിൻ റോഡാ.
അവിടെ നിന്ന് വണ്ടി വരും. ഓക്കെ, നമുക്ക് പ്രിഫറൻസ്.
അതാണ് ജോയിൻ ചെയ്യുന്ന ജംഗ്ഷൻ.
ഓക്കെ. ആ
അവരാണ് വന്ന് നോക്കുന്നത്. ഇനി ആ റോഡിന്റെ ഫ്രണ്ടും doctor കണ്ടിട്ടാ ഓടി വന്നത് അല്ലേ?
ആ ആ
doctor കാണാത്തൊരു കാഴ്ച പിന്നെ അവിടെ എങ്ങനെയാ വരുന്നത്? തിരിഞ്ഞു നോക്കി അവരെ കാണുന്നത് എന്തിനാ? നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുക.
ഉം,
ഇപ്പൊ ദേ പോട്ടെ, മുന്നോട്ട് പോട്ടെ. അവിടെ ഒരു ഗേറ്റ് ഉണ്ടെന്ന് നമുക്കറിയാലോ വീടിന്റെ.
ഉം,
മുന്നോട്ട് പോട്ടെ. doctor പോകും തോറും അതിന്റെ ഫ്രണ്ട് നമ്മൾ കണ്ട് ഫ്രണ്ടേജ് അവിടെ എന്തെങ്കിലും ഉണ്ടോ ഇപ്പം?
ഉം. ഇല്ല.
doctor മൂവ് ചെയ്യും തോറും പോട്ടെ, അവിടെയുള്ളവനും നമ്മുടെ വിഷ്വല് കിട്ടിക്കൊണ്ടേയിരിക്കുക.
ഉം,
അതിനെ ഹോൺ അടിച്ച് അലർട്ടാക്കിയത് അവിടെയുള്ള ഒരാളെ വണ്ടി ഉണ്ടെന്നറിയിക്കാൻ.
ഉം, ഉം.
പോട്ടെ, നീങ്ങട്ടെ,
കയറ്റം കയറും, ഇച്ചിരി ആക്സിൽ സപ്പോർട്ട് ചെയ്തോ.
നീങ്ങട്ടെ, അതെല്ലാം അറിയാം. ഇവിടെയാണ് നമ്മൾ ക്ലിനിക്ക് തുടങ്ങാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്,
ആക്സിലേറ്റർ കൊടുക്കുന്ന ആണോ?
അങ്ങനെയൊന്നും അല്ല.
ശരിയല്ലേ?
അല്ലല്ല, അതിന് ക്ലിനിക്കായിട്ടില്ല. ഞാൻ ഈ ഇന്ത്യയിൽ നിന്ന് തന്നെ വെളിയിലോട്ട് പോവുക അല്ല ഡോക്ടറെ?
ആ ഡോക്ടറെ,
ഇപ്പൊ പ്ലാനൊന്നും ഇല്ല.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അയർലൻഡ്, ദുബായ്, ദുബായിലാണ് നിങ്ങൾക്ക് സ്കോപ്പ്.
ദുബായ്. അങ്ങനെയൊന്നുമില്ല. ആക്ച്വലി 3 years ഇവിടെ വർക്ക് ചെയ്തിട്ട്
എവിടെ പോയാലും കുഴപ്പമില്ല. doctor ലീവിന് വരുമ്പോൾ ഞങ്ങളെ വിളിക്കണം, പെട്ടി ഞങ്ങൾ പൊട്ടിക്കും. നമുക്ക് എങ്ങോട്ടാ പോണ്ടേ?
നമുക്ക് നേരെ.
അപ്പോൾ പോട്ടെ. അപ്പോൾ നമ്മളെന്തിനാ വഴി തടഞ്ഞ് ബ്ലോക്ക് ഉണ്ടാക്കുന്നത്? എന്തിനാ? ഓടിപ്പോട്ടെ. ഇപ്പോഴും കണ്ടാ എത്തി നോക്കുന്നുണ്ടാ doctor? എന്തെങ്കിലും ഒരു വണ്ടിക്കിട്ട് ഇടിക്കുമെങ്കിൽ നമ്മൾ മുന്നോട്ട് ഓടുക.
ഉം, ഉം,
ഇതിൻ്റെ മുന്നിൽ വന്നിട്ടേ ആ വണ്ടിക്കിട്ട് ഇടിക്കുള്ളൂ നമ്മൾ,
ഉം,
ഇല്ലേ?
ഉം.
അല്ലാതെ ഇടിക്കൂലല്ലോ.
അല്ല, ഇപ്പൊ അവിടെ ഒരു ബസ് കടന്നപ്പോഴത്തേക്കും മറ്റേത് മറ്റേ ലോറി വന്നപ്പോഴത്തേക്കും നമ്മൾ സൈഡിൽ നിന്ന് കൊടുക്കണം.
ആ എങ്ങോട്ട് കൊടുക്കാൻ പറ്റും സൈഡ്? അതിന് പ്രിഫറൻസ് എന്ന് പറയും.
ആ
ആദ്യം വരുന്ന ആളാരാണോ അവർക്കാണ് മുൻഗണനയുള്ളത്.
ആ
ഇപ്പോൾ ദേ അവിടെ ഒരു ബൈക്ക് ഇരിക്കുന്നു, ഇതൊരു ചെറിയ റോഡാന്ന് വിചാരിക്കുക.
ആ
ആ doctor ആ ബൈക്കിനടുക്ക് എത്തുക, ഇതുവരെ ഒരു വണ്ടി അവിടെ വന്നിട്ടില്ല.
ഉം, ഉം,
ദേ ഇപ്പോഴും നമ്മൾ എത്തിക്കഴിഞ്ഞിട്ട് ആ ലോറി അവിടെ വരുള്ളൂ.
ഉം.
കറക്റ്റല്ലേ? അപ്പോൾ ആർക്കാ അവിടെ പ്രിഫറൻസ് ഉള്ളത്?
നമുക്ക്.
ആ ബസ്സിൻ്റെ അവിടെ അതുപോലെ നമ്മൾ എത്തിക്കഴിഞ്ഞിട്ടായിരുന്നു ആ പുറകിൽ നിന്ന് വരുന്ന ലോറി വരത്തുള്ളായിരുന്നു. അത് കാൽക്കുലേഷൻ, അതൊരു ഡ്രൈവർ കണക്കൂട്ടല്ല ചെയ്യുന്നത്. രണ്ടുപേരും തമ്മിൽ ഒരു കമ്മ്യൂണിക്കേഷൻ നടക്കുന്നുണ്ട്, മനസ്സിലായി?
ഉം,
അതിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് തരും. പിന്നെ ഡോക്ടറിന് ഇനി അത് പേടിയാണെങ്കിൽ doctor വിട്ടുവീഴ്ച ചെയ്ത് കൊടുത്തേക്ക്, സ്ലോ ചെയ്ത് കൊടുത്തേക്ക്, അയാൾ പോയിട്ട് പോകാൻ തീരുമാനിച്ചേക്ക്. നമുക്കല്ലേ എക്സ്പീരിയൻസ് കുറവ്, അപ്പോൾ വേണ്ട എനിക്ക് പോകണ്ട, അയാൾ പോയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടൊന്ന് സ്ലോ ചെയ്ത് കൊടുത്താൽ അയാൾ ഓടി പോയിക്കോളും.
ആ
എന്നിട്ടേ ബസ്സിൻ്റെ അവിടെ നമ്മൾ ചെല്ലാവുള്ളൂ.
ഉം,
ഈ വിഷ്വൽ മാത്രം എടുത്താൽ മതി ആ ടേൺ എടുക്കാനായിട്ട്. എത്തി നോക്കണ്ട, കൂടുതൽ തിരിച്ച് മാറി പേടിക്കുകയും വേണ്ട.
ഉം.
വെളുക്കാനുള്ള കുറച്ച് മരുന്ന് വേണം ഞാൻ അങ്ങനെ ഡോക്ടറെ പോകുമ്പോൾ കേട്ടാ.
ഉം.
പുള്ളി ഒന്ന് വെളുപ്പിച്ചെടുക്കാനാ,
ഉം.
എനിക്കല്ല പുള്ളിക്ക്.
ആ.
പുള്ളി എന്നോട് പറഞ്ഞ് ഡോക്ടറിനോടൊന്ന് പറയണമെന്ന്. ഈ വണ്ടി നീങ്ങുന്നില്ലെന്ന് തോന്നുന്നു. ഇത് വേറെ ഏതോ എഞ്ചിനാന്ന് തോന്നുന്നു. ഇത് പോളോ ഒന്നുമല്ല. പോളോ തന്നെയാണോ doctor ഇത്? പിന്നെ എന്താ ഇത് നീങ്ങാത്തത്?
കുറച്ച് സ്പീഡിങ് ഫസ്റ്റ് തുടങ്ങി, സ്പീഡ് എടുത്തപ്പോൾ.
ആ ഡോക്ടറെ, ഡോക്ടറിന് ഒരു കുഴപ്പമില്ല ഡോക്ടറെ. doctor ചുമ്മാ പേടിച്ച് പേടിച്ച് വണ്ടി ഓടിക്കുക, അത് നോർമലായിട്ട് ഓടിച്ചു പോകും.
ഞാൻ ലൈസൻസ് എടുത്തതിന് ശേഷം പിന്നെ ഹോസ്റ്റലിൽ പോയി.
ആ
അപ്പം പിന്നെ വണ്ടി ഓടിക്കേണ്ട ഒരു ഇത് വന്നിട്ടില്ല, നെസസിറ്റി വന്നില്ല.
ആവശ്യം വന്നില്ല,
ആ, ഇപ്പൊ വന്നിപ്പം പഠിച്ചേ പറ്റൂ.
ഇപ്പൊ വന്നു. ആ മനസ്സിൽ ആ പേടിയൊക്കെ ഇറക്കി ദൂരെ കളഞ്ഞു വെച്ച് doctor വണ്ടി ഓടിച്ചോണ്ട് പോകും. വേണേ ഞങ്ങളെ കൊണ്ട് Alappuzha ഇറക്കിയിട്ട് doctor തിരിച്ചു പോരും. കാറ് നാളെ വന്ന് എടുത്തോളാം. പോരെ?
അപ്പം ഞാൻ നാളെയാവും വരാൻ വേണ്ടിയിട്ട് Alappuzha.
അത്
പതുക്കെ പതുക്കെ വരും.
ഇപ്പൊ ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ നോക്കിക്കോണേ doctor ഈ വണ്ടി ഓടിക്കുന്നത് എങ്ങനെയാണ്.
ടീച്ചർ എന്ത്, doctor എന്ത് പറഞ്ഞത്? നാളെ ആവുന്നു, നാളെ ആവും.
നാളെ ആവുന്ന ഞാൻ വരുമ്പോ. ആ ബസ്സിനെ കണ്ട് പേടിക്കരുത്, പേടിക്കരുത്.
ഉം.
നമ്മുടെ സൈഡിലാണ് നമ്മൾ നിൽക്കുന്നത്. വേഗതയിൽ വേണേ കുറവ് വരുത്തിക്കോ പേടി തോന്നുകയാണെങ്കിൽ.
ഉം.
അല്ലാതെ അയാൾക്കൊരു വഴി കൊടുക്കാൻ നോക്കരുത്. കാരണം മാക്സിമം സൈഡിലാണ് നിൽക്കുന്നത്.
ഉം.
നമുക്ക് അവനെ ഒന്ന് സ്കൂളിൽ കൊണ്ടാക്കിയിട്ട് വരാം ചെക്കനെ. വേണ്ട,
അവന് ഇന്നാണ് സ്കൂള്.
ഇത് മതി, ഈ വിഷ്വല് മതി. തിരിഞ്ഞങ്ങോട്ട് നോക്കരുത്.
ഉം.
ഇതിൻ്റെ മുന്നിൽ വരുന്നതിനെ doctor പേടിച്ചാൽ മതി.
ഉം.
മലരണിപ്പാറ നല്ല സ്ഥലമാണല്ലോ.
കൊള്ളാമല്ലോ, നല്ല സ്ഥലം.
ആ പാർക്കാന്ന് തോന്നുന്നല്ലേ അത്?
ഉം. അതൊരു പാർക്കായിട്ട്
വഴിയൊക്കെ അറിയാം അവിടെ,
പിന്നെ
പറ്റിക്കാൻ പറ്റൂല. അപ്പം
ഇത് പോളോ തന്നെയാണോ ശംഭു? അതാ മാരുതി 800 വല്ലതും ആണോ? ഈ വണ്ടിക്ക് വേഗതയില്ലല്ലോ. ചവിട്ടി വീട് അങ്ങോട്ട് മാം.
മാരുതി 800-ന് വേഗതയില്ല, വണ്ടിയെ ഇൻസൾട്ട് ചെയ്യുന്നത്.
പോട്ടെ.
പറ ഡോക്ടറെ.
എന്തെല്ലാം പറഞ്ഞെന്ന് പറഞ്ഞാലും എൻ്റെ കാലം ആക്സിലേറ്ററിൽ നിന്ന് എത്ര അല്ല ചവിട്ടി ചാടത്തില്ല.
ഓണടി. ആ വേണ്ട സ്ഥലം എടുത്ത് ഒഴിഞ്ഞു മാറിപ്പോയിക്കോ, പൊയ്ക്കോ.
ഉം.
doctor അവിടെ അവരെ തപ്പി തപ്പി നിന്ന് അയാളെ കടക്കാൻ സമ്മതിക്കരുത്.
ഉം.
ആ അയാൾ നമ്മളെ നോക്കിയാ നിൽക്കുന്നത്. doctor സ്ലോ ചെയ്യുമ്പോൾ എന്തോ വിചാരിക്കുന്നറിയാം അയാൾ.
ഞാൻ സൈഡ്.
ആ നിർത്തി തന്നതാന്ന് വിചാരിക്കും, അയാൾ മുന്നോട്ടെടുക്കും. ഇനി ആ മസിൽ പവർ കൂടെ ഒന്ന് ലൂസാക്കിയത് ആ പിങ്സ് ഒന്ന് അടുക്കട്ടെ, അത്രേ ഉള്ളൂ. അങ്ങനെ വയ്ക്കുമ്പോൾ എന്ത് പറ്റുന്ന ഡോക്ടറെ തിരിക്കാൻ പറ്റില്ല. ഇപ്പൊ doctor ആ ഉമിനിവാൻ വന്നപ്പം വളച്ചെടുക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടിയില്ലേ?
ഉം.
കൈ ഇങ്ങനെ വിരിഞ്ഞു വച്ചിരുന്നോണ്ടാ, ബലത്തിൽ നിന്നോണ്ടാ. ഇവിടെ നീ കൈ ഹാഫ് ടേൺ ഡോക്ടറിന് എടുക്കാം, ഇവിടം വരെ എത്തിക്കാം എളുപ്പം, ശരിയല്ലേ?
ഉം.
തിരിച്ച് ആ കൈ ഇവിടം വരെയും കൊണ്ടുവരാം. പിന്നെ എന്തിനാ ടേൺ എടുക്കാനായിട്ട്? എയർ പിടിക്കുമ്പോഴത്തേക്ക് ആ കൈ വരില്ല. ഇത് ഫ്രീ ആയിട്ട് ആ സർക്കിൾ ആ ഈ ടേണും തിരിഞ്ഞു വരട്ടെ, അത്രേ ഉള്ളൂ. അല്ല, കോൺഫിഡൻസ് ഉള്ളവൻ ഇങ്ങനെ കടന്നു പോകും വളവിൽ. നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ നടന്നു പോയ രണ്ടുപേരെ അതേ ഇവന്മാർ ഇവിടെ എത്തി, നമ്മളെത്തിയില്ല ഡോക്ടറെ.
ഇവിടെ എത്തി. എന്നിട്ട് നമ്മൾ എത്തിയിട്ടില്ല. ഷോർട്ട് കട്ട് വല്ലതും ഉണ്ടോ ശംഭു?
ഇവരുടെ കൂടെ കയറി വന്നാൽ മതിയായിരുന്നു, ഞാനിവിടെ നിന്നാൽ മതിയായിരുന്നു. ഇൻസൾട്ടായിട്ട് തോന്നരുത് കേട്ടാ, ചുമ്മാ ഞാൻ ഡോക്ടറിനെ റിലാക്സ് ആക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഓരോന്നൊക്കെ പറയുന്നത് കേട്ടാ.
ഇല്ല ഇല്ല ഇല്ല, അങ്ങനൊന്നും അങ്ങനൊന്നും.
അവസാനം വെളുക്കാനുള്ള മരുന്നാന്ന് പറഞ്ഞ് രണ്ട് ഗുളിക തരും, അത് മേടിച്ച് കഴിക്കരുത് അല്ല ഡോക്ടറെ?
ആ ഇല്ല, ഞാൻ എന്തും ഗൂഗിൾ ചെയ്തിട്ട് കഴിക്കുള്ളൂ.
ഇല്ല, അങ്ങനൊന്നും ഒരു ഡോക്ടർമാരും ചെയ്യൂല.
അല്ലേ, ഞാൻ വെറുതെ പറയുന്നല്ലേ ഇതെല്ലാം.
വെറുതെ പറഞ്ഞ ഡോക്ടറെ.
doctor ഇതുപോലെ ഒന്ന് ചിരിക്കാൻ വേണ്ടിയിട്ട് പറയുന്നതല്ലേ. പുള്ളിക്കും ഡോക്ടറേറ്റ് ഉണ്ട്, പുറകിരിക്കുന്ന ആൾക്കും.
ഉം. ഉം.
ആ ഡ്രൈവിങ്ങിൽ.
എന്തിലാണ്? ആ.
പക്ഷെ അത് പകുതിയേ ഉള്ളൂ സർട്ടിഫിക്കറ്റ്.
ആ.
മടക്കി പോക്കറ്റ് വെച്ചപ്പോഴേ മഴ വന്നു, പകുതി പോയി.
ഉം.
എന്ത് പറഞ്ഞിട്ട് റിലാക്സ് ആവുന്നില്ല കേട്ടാ, പിന്നെ എയർ പിടിച്ചിരിക്കുക.
ഞാൻ ഡോക്ടറാ, ഡോക്ടറെ, ഞാൻ ഡോക്ടറാകണ്ടേ ഡോക്ടറെ?
ഏ?
കാരണം ഞാൻ എക്സാം എഴുതിക്കൊണ്ടിരുന്നപ്പോൾ ഈ ചെറുക്കനില്ലേ ശംഭു, ശംഭു വന്ന് എന്നെ ശല്യപ്പെടുത്തി ശല്യപ്പെടുത്തി വാ ഡ്രൈവിങ്ങിന് പോകാൻ പോവാന്ന് പറഞ്ഞ് പോവാന്ന് പറഞ്ഞ് അവസാനം എന്നെ
ആ.
പാതിരെ പകുതിക്ക് എടുത്ത് പോന്നു.
ഞാൻ പതുക്കിട്ടിട്ട് പോന്നു. എക്സാം എഴുതി വേഗത കുറച്ച് കൊടുക്കും.
ഒന്ന് വേഗത കുറച്ച് കൊടുക്കണം, മനസ്സിലായ?
ഉം.
ആ പോട്ടെ, എന്താ കാര്യമെന്ന് മനസ്സിലായ?
അത് ചെയ്തു ആൻഡ് കേർവ്.
എന്തായിരിക്കും? അത് മാത്രമല്ല, ആ മുന്നിലൊരു വളവാണ്, അയാൾ കയറിപ്പോയി പകുതിയോളം.
വളവ്. ആ. ആ.
പിന്നെ അയാളെ കടത്തി വിടേണ്ട നമ്മുടെ ഉത്തരവാദിത്തമാണ്.
ഉം.
അയാളുടെ ഒപ്പം നീങ്ങിയാൽ അയാൾക്ക് പോകാൻ പറ്റില്ല.
ഉം.
നമ്മൾ വേഗത പോരേണ്ടത് വലിയ വണ്ടിയാണ്.
ഉം.
കാറ് ഓടുന്ന വേഗത്തിൽ അയാൾക്ക് ഓടി മാറാൻ പറ്റില്ല. അവരെ കടത്തി വിടേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തം.
ഉം.
എന്ത് പറഞ്ഞിട്ടും doctor ആ ടൈറ്റിൽ നിന്ന് മാറുന്നില്ല കേട്ടാ.
അത് മാറത്തില്ല, അത് മാറത്തില്ല. സീരിയസ് ആയിട്ട് തന്നെ ഇരിക്കുക.
ആ അത്ര സീരിയസ് ആയിട്ടൊന്നും ഇരിക്കരുത്.
ഉം.
ആ വിങ്സ് പോട്ടെ, വിങ്സ് വിരിച്ചു വെച്ചിരിക്കുക. അത് തന്നെ. ഏത് രാജ്യം?
ആയൂരെത്താറായി.
ആണോ?
നമുക്കിവിടെ തിരിച്ചാലോ?
അതെന്താ?
അവിടെ വലിയ ഹൈവേ MC റോഡിലോട്ട് കയറിപ്പോ.
ഞാൻ കരുതി അവിടെ ആർക്കെങ്കിലും കാശ് കടം കൊടുത്തിട്ട് പോട്ടെ ഡോക്ടറെ. റോഡ് കീപ്പ് ചെയ്ത് കൊണ്ടുപോവാ. MC റോഡിൽ ഇറങ്ങട്ടെ, എന്നിട്ട് നമുക്ക് അപ്പുറം കൂടെ കറങ്ങി വരാം, കൊട്ടാരക്കര വഴി കറങ്ങി വരാം.
അയ്യോ, അതൊത്തിരി ദൂരമുണ്ട്.
ആ
പോട്ടെ, ഞാൻ കൊട്ടാരക്കര കണ്ടിട്ടില്ല ഡോക്ടറെ, അതുകൊണ്ടാണ്.
അതിന് പുള്ളി ഹൈവേ കൂടെ ഞാൻ കൊണ്ടുവന്ന കൊട്ടാരക്കര കാണിച്ചില്ല.
കണ്ടിട്ടില്ല, അതുകൊണ്ട് ഒന്ന് കണ്ടിട്ട് വരാം നമുക്ക്.
കൊട്ടാരക്കര എവിടെ കാണും? വരുന്ന വഴിക്കല്ലേ?
അല്ല, ഞങ്ങൾ ഇപ്പുറത്തൂടെ വന്നേ, ഞങ്ങൾ NH കൂടെ വന്നേ.
ഞാൻ കണ്ടിട്ടില്ല എന്ന്.
കണ്ട ആ കൈ ഇങ്ങനെ ടൈറ്റ് ചെയ്ത് പിടിച്ചോണ്ടാ തിരിവെടുത്ത് വരാഞ്ഞത്.
ഉം.
ഡോക്ടറിന് വേറെ എവിടെയെങ്കിലും ഓടിച്ചു പോകണമെന്ന് ആഗ്രഹമുണ്ടോ? ഏതെങ്കിലും സ്ഥലം വല്ലതും പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നാ?
അങ്ങനൊന്നും
ഉണ്ടെങ്കിൽ പറഞ്ഞാൽ നമുക്ക് അങ്ങോട്ട് പോവാം, കുഴപ്പമൊന്നുമില്ല. കൊട്ടാരക്കര ഞാൻ ബസ്സിനാണേലും പോയി കണ്ടോളാം,
പുള്ളിയെ കണ്ടോളും, വേറെ പോയി കണ്ടോളും, ഓട്ടോ
ഇല്ല.
പോയി കണ്ടോളാം,
വിളിച്ചാണെങ്കിലും പോയി കണ്ടോളും.
ഇല്ല, അങ്ങനൊന്നും
അല്ല തിരിച്ചു പോകുമ്പോൾ ഞാനാണേലും കാണിച്ചു കൊടുത്തോളാം കൊട്ടാരക്കര.
കാണിച്ചോളാം. എനിക്ക് കുഴപ്പമില്ല കേട്ടോ. കാറിൽ പോയി കാണണമെന്നൊന്നും ആഗ്രഹം കുഴപ്പമൊന്നുമില്ല. ഞാൻ ബസ്സിനോ ഓട്ടോയിലോ പോയി കണ്ടോളാം. ഡോക്ടർ വേറെ എവിടെയെങ്കിലും പോണോ?
ഇല്ല ഇല്ല, വേണ്ട.
ഇല്ല, ഉറപ്പാണ്.
ആ.
അന്നീ വീട് മദ്രാസിലോട്ട്.
നമുക്കൊന്ന് ഒതുക്കി നിർത്തി നോക്കാം.
ആ.
ഇൻഡിക്കേറ്റഡ് നിൽക്കട്ടെ നിൽക്കട്ടെ. ഈ വണ്ടി സൈഡിലാണോ അതോ മിനിമം കീപ്പ് ചെയ്താണോ നിൽക്കുന്നത്?
കുറച്ചൊക്കെ ഡിസ്റ്റൻസ് ഉണ്ട്.
അതെന്തിനാ doctor ആ ഡിസ്റ്റൻസ് എടുത്തത്?
സൈഡ് അറിയാൻ പറ്റിയില്ല.
അതെന്താ? അതിനല്ലേ ഞാൻ പറഞ്ഞ ആ സ്ഥലം നേരത്തെ കണ്ടുവയ്ക്കണം.
ആ.
ആ കണ്ട വിഷ്വലിലേക്കാണ് വണ്ടി പോകാൻ പോകുന്നത്.
ഉം.
ഈ ഗ്ലാസ്സിൽ നിന്ന് മറയുന്നവരെ വണ്ടി അവിടെ എത്തൂല്ലെന്ന് ഞാൻ ഉറപ്പ് തന്നില്ലേ?
ഉം.
പിന്നെ എന്തിനാ doctor പേടിച്ചേ? നമുക്കിത് അവിടെ നിന്ന് നിർത്തി നോക്കാം. ആ പൈപ്പ് ക്രോസറിനും കിടക്കുന്ന കണ്ടാ, അത് കഴിഞ്ഞിട്ടുള്ള സ്പേസിലെല്ലാം നിർത്തി നോക്കാം.
ഉം. ഉം.
പോട്ടെ, ഇപ്പം വണ്ടി ഇതിങ്ങനെ നേരെ പോട്ടെ പോട്ടെ, നീങ്ങട്ടെ ഡോക്ടറെ. നമ്മളത് ഇപ്പം കണ്ടു വെച്ചിട്ടുണ്ട് അവിടെ, ഉറപ്പല്ലേ?
ഉം.
ആ പൈപ്പ് കഴിഞ്ഞിട്ടുള്ള സ്പേസ് പോട്ടെ.
ഉം.
ഇനി ഈ വണ്ടിയെ ഒന്ന് പതുക്കെ ആ സ്പേസിലേക്ക് ചരിക്കണമേ.
ഉം.
പോട്ടെ, ആ പൈപ്പ് കഴിഞ്ഞിട്ടുള്ള ഏരിയയിലേക്കേ വണ്ടി ചെല്ലാവുള്ളൂ, ഫ്രണ്ട് ഭാഗം എത്താവുള്ളൂ.
ഓക്കെ. ആ.
അപ്പോൾ പതുക്കെ ഒന്ന് ബെൻഡ് ചെയ്ത് ആ വഴിയിലേക്ക് എത്തിച്ചെത്തിച്ച് കൊണ്ടുവന്നേ. അവിടെ ഒരു പുല്ല് വരെ ഇങ്ങനെ പൊന്തി നിപ്പുണ്ട് കണ്ടോ?
ആ.
അത് മറയുന്ന, അത് എയിം ചെയ്ത് വേണം doctor പോയിക്കോ, കുറച്ചുകൂടെ മനോധൈര്യം കിട്ടും. അത് മറയുന്നവരെ ഈ വണ്ടി അവിടെ എത്തില്ലല്ലോ, അത് മറയുന്നവരെ എത്തൂലല്ലോ.
കുഴിയാണോ അപ്പുറത്ത്? ഇല്ല.
അപ്പോൾ ധൈര്യമായിട്ട് അവിടം വരെ എത്തിക്കും.
അത് മറിഞ്ഞ, എനിക്ക് മറിഞ്ഞ്.
ഇപ്പം മറഞ്ഞു.
ആ.
ആ മറഞ്ഞു കഴിഞ്ഞിട്ട് പിന്നെ എന്തുമാത്രം ദൂരം ഉണ്ടാവും എന്നാ പറഞ്ഞേ? മിനിമം ഒരു 4 അടിയെങ്കിലും ഉണ്ടാവും, അത്രയെങ്കിലും മുന്നോട്ട് കയറും.
ഒരു നാലടി. ആ.
കുഴി വീണാൽ ഞാൻ പൊക്കിയെടുത്ത് തരാം വണ്ടി. തിരിക്കാതിരിക്കാനാണ് ഞാൻ ഇങ്ങനെ പിടിച്ചു വെച്ചത്.
ഉം.
ആ ആയിട്ടില്ല ഡോക്ടറെ, ഇനിയും ആയിട്ടില്ല ഡോക്ടറെ.
ഇതല്ലേ?
ഇപ്പം ആയാ?
ആ.
ഉറപ്പല്ലേ?
ഉം.
മതി. ഇനി ഈ വണ്ടി ഒന്ന് ലെവൽ ചെയ്തിട്ട് ഈ വിഷ്വൽ തന്നെ നോക്കിയാൽ മതി. ഇവിടുന്ന് മാറുന്നുണ്ടെന്ന് ഉറപ്പുണ്ടെങ്കിൽ ആ കുഴി വീഴില്ലല്ലോ വണ്ടി.
ഉം. ഉം.
ആ നേരെയാകുമ്പോൾ നിർത്തി തന്നാൽ മതി. ആയാ നേരെ നിർത്ത്.
ഉം.
ഇനി നോക്കിക്കേ,
ആ.
കണ്ട ഡോറ് തുറക്കാനുള്ള സ്പേസ് അവിടെ മിച്ചമുള്ളൂ.
ഉം.
മാക്സിമം സൈഡ് എടുത്തു
ഉം.
കിട്ടിയാ ചുമ്മാ മൂളുന്നതാണോ?
ഉം. ഇല്ല.
ചെയ്യാൻ പറ്റില്ലേ? അപ്പം ഉള്ളിൽ പേടി കിടന്നത് അങ്ങനെയാ.
ഉം.
ഇപ്പൊ എന്നെ ഡോക്ടറിന് ഒരു പരിചയവും ഇല്ല, ഈ പുള്ളിക്കാരനെ അറിയാവാ?
ഉം.
ഞങ്ങൾ രണ്ടുപേരും. doctor എന്ത് വിശ്വസിച്ചാ ഞങ്ങളോട് ഇരിക്കുന്നത്? എന്ത് വിശ്വസിച്ചിരിക്കുന്നത്?
ഒരു വിശ്വാസം.
അത് തന്നെ, അത്രേ ഉള്ളൂ ഡോക്ടറെ.
അത്രേ ഉള്ളൂ. ഡോക്ടറിനറിയാം ഞങ്ങൾ എന്തെങ്കിലും മോശമായിട്ടോ അല്ലെങ്കിൽ ഞങ്ങളുടെ പെരുമാറ്റത്തിൽ എന്തെങ്കിലും ഇത് വന്നാൽ എങ്ങനെ പ്രതികരിക്കണമെന്ന് ഡോക്ടറിന് അറിയാം.
ഉം.
ആ ധൈര്യത്തിലല്ലേ doctor ഇരിക്കുന്ന കൂടെ, അല്ലെങ്കിൽ വരുമായിരുന്നു അങ്ങനെ.
ഉം.
അത് തന്നെ ഇതിലും വേണ്ടത്. ഒരു സ്ഥലം കണ്ടു, ഞാൻ കൃത്യമായിട്ട് ഡോക്ടറിന് പറഞ്ഞു തന്നു വണ്ടി എപ്പോൾ എത്തുമെന്ന്.
ഉം.
അത് ധൈര്യമുണ്ടല്ലോ. അത് മുഴുവൻ എടുക്കണ്ട doctor, അതിൻ്റെ മിനിമം കീപ്പ് ചെയ്യാമല്ലോ.
ഉം.
അങ്ങനെ ചെയ്ത് ചെയ്ത് വരുമ്പോഴാണ് ഈ വണ്ടിയുടെ അളവ് ഡോക്ടറിന് കറക്റ്റായിട്ട് അറിയാൻ പറ്റുന്നത്.
ഉം.
ഇത്ര ഡിസ്റ്റൻസിൽ ഈ വണ്ടി അവിടെ എത്തുമെന്ന് മനസ്സിലാക്കാൻ തുടങ്ങും. ഇപ്പോഴല്ല, കുറച്ച് അങ്ങനെ ഡ്രൈവ് ചെയ്ത് ഡ്രൈവ് ചെയ്ത് വരുമ്പം doctor അത് ചെയ്തില്ലെങ്കിൽ ഇതുപോലെ തന്നെ ഇരിക്കും. പേടിച്ച് പേടിച്ച് വണ്ടി മാറ്റിക്കൊണ്ടേയിരിക്കും എപ്പോഴും.
ഉം.
വേറൊരാളുടെ സഹായം വേണ്ടി വരും ഡോക്ടറിന് എല്ലായിടത്തും വണ്ടി ഒതുക്കിയിടാനോ അല്ലെങ്കിൽ അങ്ങനെ ചേർത്തിടേണ്ടി വന്ന ഒരാളെ ആശ്രയിക്കേണ്ടി വരും.
ഉം.
അത് ഒഴിവാക്കണമെങ്കിൽ doctor ഇപ്പോൾ തന്നെ അങ്ങനെ പ്രാക്ടീസ് ചെയ്തോണം. ഇപ്പോൾ ഞാൻ ഒരു കൃത്യമായിട്ട് ഡോക്ടറിനെ ഇറക്കി വരെ ഞാൻ കാണിച്ചു തന്നു, ശരിയല്ലേ?
ഉം.
പിന്നെന്തിനാ പേടിക്കുന്നത്? ഫ്ലോറിൽ കാണുന്ന എന്തും ഈ ഗ്ലാസ്സിൽ നിന്ന് മറിഞ്ഞു കഴിഞ്ഞിട്ട് മിനിമം ഡോക്ടറിന് ഒരു 4-5 അടി ദൂരത്ത് പോവാം. മിനിമം 8 അടി ദൂരത്തായിരിക്കും ആ സാധനം നിൽക്കുന്നത്.
ഉം.
ഇനിയും വിശ്വാസമായില്ലെങ്കിൽ ദേ അത് വെച്ചൊന്ന് ടെസ്റ്റ് ചെയ്തു. അവിടെ ആ ഇന്റർലോക്കിലേക്ക് ഒരു പുല്ലിങ്ങനെ തള്ളി നിൽപ്പുണ്ട്, കാണാൻ പറ്റുന്നുണ്ടോ അത്?
ആ. ആ, ഇപ്പൊ കാണാം.
ഡോക്ടറൊന്ന് മുന്നോട്ട് ചെന്ന് നോക്കി, അത് മറയുന്ന സ്ഥലത്തൊന്ന് നിർത്തി തന്നെ. ആ പുല്ലിൻ്റെ തുടക്കമില്ലേ, അത് മറയുന്നിടത്ത് doctor നിർത്തി തന്നെ വണ്ടി.
ഉം.
എങ്ങോട്ടും വളച്ച് മാറ്റണ്ട, ഇങ്ങനെ തന്നെ.
ഉം.
അത് മറയുമ്പോൾ നിർത്തണേ.
അഞ്ച് ആ.
അപ്പം നിർത്ത്.
ഉം.
ഓക്കെ അല്ലേ?
ഉം.
ഞാൻ പറഞ്ഞു മിനിമം 8 അടി ദൂരം ഉണ്ടെന്ന് പറഞ്ഞു.
ഉം.
ഓക്കെ അല്ലേ?
ഉം.
മാക്സിമം 12 അടി ദൂരമുണ്ട് ആ പുല്ലിലേക്ക്.
ഉം. ഉം.
എനിക്ക് ഈ വണ്ടി അറിയില്ല, ഞാൻ ഈ പോളോ ഉപയോഗിച്ചിട്ടും ഇല്ലെന്ന് വിചാരിച്ചോ?
ഉം.
ഞാൻ ഉപയോഗിച്ചിട്ടില്ല.
ഉം.
ആ ശരി, അവിടം വരെ 12 അടി ഉണ്ടെന്ന് ഞാൻ പറയുന്നു.
ഉം.
doctor ഒരു 8 അടി ദൂരം ഒന്ന് മുന്നോട്ട് പോയിക്കോ. മനസ്സിൽ തോന്നുന്ന ഒരു 8 അടി മുന്നിലേക്ക് വെച്ചോ. ആയാ?
ഇല്ല.
ഇപ്പം ആയാ?
ആ.
ഉറപ്പല്ലേ?
ഉം.
ഇത്ര സ്പീഡിൽ പോകാൻ നോക്കരുത്, പതുക്കെ പോകാനേ നോക്കാവുള്ളൂ.
ഉം.
അവിടെ ഇരുന്നു, ഞാൻ ആ പുല്ലിനെ പോയി നിന്ന് കാണിച്ചു തരാം.
ഉം.
8 അടിയേ മുന്നോട്ട് വന്നുള്ളേ.
ആ. ആ.
ഉറപ്പല്ലേ?
ഉം.
ഇനി ഒരു 4 ചുവട് കൂടെ മുന്നോട്ട് വന്ന് നോക്കിക്കേ.
ഇനിയും വേണം. ഉം.
എൻ്റെ കണക്കൂട്ടൽ ഷാർപ്പല്ലേ?
ആ.
ഞാൻ അറിഞ്ഞിട്ട് പറഞ്ഞാണോ? ഒന്നുമില്ല, ഇത് ഇത്രയേ ഉള്ളു കാര്യം. എന്നിട്ടും വണ്ടി അവിടെ എത്തിയിട്ടില്ല. ഇനിയും ഒരു 2 3 ചുവട് ദൂരെയാ അത് നിൽക്കുന്നത്.
ഉം.
അപ്പോഴും വണ്ടി മുട്ടുവാ.
ഇല്ല.
അങ്ങനെ ഫ്രണ്ടിൽ ഇടിക്കുമെന്ന് പേടിയുള്ളൊരു സാധനത്തിന് ഞാൻ പറഞ്ഞില്ലേ doctor അതിൻ്റെ ചുവട് വെച്ച് എയിം ചെയ്തോ വേണമെങ്കിൽ, അത് മറയുന്നിടത്ത് doctor വണ്ടി നിർത്തിക്കോ.
ഉം. ഉം.
എന്നിട്ട് മിനിമം ഒരു 4 5 അടി ദൂരം മുന്നിലേക്ക് പോയിക്കോ. അത് സ്പീഡിൽ ഓടി പോകരുത്.
ഉം.
നിന്ന് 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 ഇങ്ങനെ അനങ്ങി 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 മുന്നോട്ട് കൊണ്ടുപോയാൽ മതി.
ഉം.
അഥവാ കണക്കൂട്ടിൽ തെറ്റിയാലും വണ്ടി ഇങ്ങനെ ഒന്ന് മുട്ടത്തേ ഉള്ളൂ.
ഉം.
അതിനും പരിക്കുണ്ടാവില്ല, നമുക്കും പരിക്കുണ്ടാവില്ല.
ഉം.
ജസ്റ്റ് ഒന്ന് ഇങ്ങനെ മുട്ടി ഒന്ന് പെയിൻ്റ് ഒന്ന് ഒരയുവന്നേ ഉള്ളൂ, സ്ക്രാച്ച് ആവുന്നേ ഉള്ളൂ.
ഉം.
അതിൽ കൂടുതൽ എന്തെങ്കിലും പറ്റുമോ?
ഇല്ല.
ഇനി ഉയരമുള്ളതാണെങ്കിൽ ഞാൻ ഡോക്ടറിനോട് പറഞ്ഞു തന്നു, മിനിമം ഈ ബോണറ്റിൻ്റെ ഹൈറ്റ് വെച്ച് അതിനൊന്ന് എയിം ചെയ്തിട്ട് അത് മറയുന്നിടത്ത് വണ്ടി നിർത്തിയേക്ക്.
ഉം.
എന്നിട്ടൊരു അടിയോ രണ്ടടിയോ മുന്നിലേക്ക് പോയാൽ മതി. അതിൽ കൂടുതൽ doctor പോകണ്ട.
ഉം.
കുറച്ച് നാൾ അങ്ങനെ ചെയ്തോ, അപ്പോൾ ധൈര്യം കിട്ടും.
ഉം.
doctor എന്തിനാ പേടിക്കുന്നത്? എന്തിനു വേണ്ടിയാ? വണ്ടി ഇടിക്കൂന്ന് പറയാൻ കാര്യം എന്താ?
അല്ല, ഞാൻ ഒരു പ്രാവശ്യം പാർക്കിംഗ് ചെയ്തപ്പം കുറച്ച് ബ്രേക്കിന് നേരെ ഒന്ന് ആക്സിലേറ്റർ ചവിട്ടി.
എന്നിട്ട്
പക്ഷെ പെട്ടെന്ന് ഞാൻ നിർത്തി. ഞാനത്
അത് doctor തന്നെയല്ലേ നിർത്തിയത്?
അതത്രേ ഉള്ളു, അത്രേ ഉള്ളു.
ഒന്നും പറ്റിയതൊന്നുമില്ല.
doctor അത് എനിക്കും പറ്റുമോ? അങ്ങനെ ഒരു അബദ്ധം എനിക്കും പറ്റാം. ഇപ്പം എൻ്റെ മൈൻഡ് ശരിയല്ല എന്ന് വിചാരിക്കും, എന്റെ കണക്കൂട്ടിലും തെറ്റിപ്പോവും.
ഉം.
അതിന് പുള്ളി നേരത്തെ പറഞ്ഞ ഇപ്പൊ നല്ല ഡോക്ടർമാര് ചികിത്സിക്കുമ്പോഴും കയ്യബദ്ധം പറ്റുന്നില്ലേ അവർക്ക്?
പക്ഷെ ഒന്നിലും തട്ടിയതും അങ്ങനൊന്നും ഇല്ല. ഉം.
അവരറിഞ്ഞുകൊണ്ടൊന്നും ചെയ്യുന്നൊന്നും അല്ല അത്.
ഉം.
അപ്പോഴത്തെ ഒരു മൈൻഡ് സെറ്റ്. പിന്നെ മേളിലിരിക്കുന്ന ഒരാൾ തീരുമാനിച്ചിട്ടുണ്ട് എന്തായിരിക്കുമെന്ന്, അതുപോലെ നടക്കുള്ളൂ.
ഉം. ഉം.
പകുതി ദൈവത്തിന്റെ കയ്യിലും പകുതി നമ്മുടെ ചിന്തയുടെയോ നമ്മുടെ കയ്യിലും ഇരിക്കുന്നത്.
ഉം.
doctor മനഃപൂർവ്വം കൊണ്ട് ആരെങ്കിലും ഇടിക്കുവോ?
നമ്മുടെ ഭാഗം
ഇല്ല.
ആ, പിന്നെന്തിനാ പേടിക്കുന്നത്?
ഇപ്പം നമ്മളെ വണ്ടി ഇടിക്കാനാണ് ദൈവം നിശ്ചയമെങ്കിൽ, അല്ല ഞാൻ വിശ്വാസം ചേർത്ത് പറയുക, അങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്താലും വെറുതെ ഇവിടെ ഇരുന്നാലും ഒരു വണ്ടി വന്ന് നമുക്കിട്ട് ഇടിക്കും, പെരയ്ക്കകത്തിരുന്നാലും വരും.
ഉം. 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 ഉം.
പിന്നെന്തിനാ പേടിക്കുന്നത്?